കേരളം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ലഹരിയെക്കുറിച്ചുള്ളത്. ഈ കുട്ടികളിലെല്ലാം ഇപ്പോൾ ലഹരി എന്ന് പറയുന്നത് അത് അത് ഉപയോഗിക്കാത്തവർ ആ, വളരെ ചുരുക്കമെന്ന് തന്നെ നമുക്ക് പറയാം. അത് ഇപ്പോൾ ഒരു ഒരു കുട്ടി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ്, നീയും ഉപയോഗിക്കൂ, അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടിക്കാലം അല്ലെങ്കിൽ ഉം, നമുക്ക് നന്നായിട്ട് പോകാൻ കഴിയൂ, അങ്ങനത്തെയൊക്കെ ഒരു രീതിയിലേക്ക് അവർ മാറി ചിന്തിക്കുകയാണ്. അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ കേസുകൾ നമ്മളിപ്പോൾ അടിക്കടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഇന്നലത്തെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ, മെനഞ്ഞാന്ന് നടന്നൊരു കേസായിരുന്നു, ആ, കൊച്ചിയിൽ സഹോദരിയെ സഹോദരൻ പീഡിപ്പിച്ചു എന്നൊരു കേസ്.
ഉം.
അത് ഒമ്പതാം ക്ലാസ്സുകാരൻ ആറാം ക്ലാസ്സുകാരിയാണ് പീഡിപ്പിക്കുന്നത്.
ഉം.
അത് ലഹരിയുടെ ആ ഒരു ഏ, അത് അധികമായിട്ട് ഉപയോഗിച്ച ആൾക്ക് ബോധം പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കേസുകൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. ഇന്നലെ വേറൊരു കേസ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് സഹോദരനെ കൊണ്ടാക്കാൻ പോകുന്ന സമയത്ത് അത് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് സഹോദരനെ, ആ, ആളുടെ അനുജനെ ആള് വെട്ടി പരിക്കേൽപ്പിച്ച് കൊന്നു കളയുകയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ലഹരി മൂലം ഇങ്ങനെ ഓരോരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവർക്ക് ആ, സ്വബോധമില്ലാതാവുകയും സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ദിവസം തോറും ഏഹ് ദിവസം കഴിയും തോറുമാണ് ഇപ്പോൾ ഓരോ കേസുകൾ കൂടിക്കൂടി വരികയാണ്. ഇതിനൊന്നും ഒരു എന്താ അവസാനമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. കേരളത്തിലെ ഇപ്പോൾ യുവതലമുറയ്ക്കാണെങ്കിലും കൂടുതലായിട്ട് ലഹരിയുടെ ആ, കൂടെ പോകാനാണ് കു- കൂടുതൽ ആഗ്രഹിക്കുന്നവർ അവരെല്ലാവരും.
അതെ.
ആ, അല്ല, എന്താണ് അതിൽ നിന്നും കിട്ടുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ എന്നുള്ളത് നമ്മളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ്. കാരണം ആ, സ്വന്തം ബന്ധങ്ങളെന്ന് നോക്കാതെയോ ആ, സുഹൃത്താണെന്നോ സഹപാഠിയാണെന്നോ ആരാണെന്നൊന്നും പോലും, സ്വന്തം അച്ഛനാണോ അമ്മയാണോ എന്ന് പോലും ബോധമില്ലാത്തൊരു തലമുറയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആ, അത് അങ്ങനെയുള്ള സാഹചര്യത്തിലായി നമ്മളിപ്പോൾ ഇന്നലെ കേ- കേട്ടൊരു കേസ് എന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരനാണ് സഹോദരിയെ പീഡിപ്പിച്ചിരിക്കുന്നത്.
അതെ.
അതും ആ സഹോദരി ആ ഒ- ഒരിക്കലും ആ ഒരു കുറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉം, തെറ്റ് ചെയ്തത് ഒരിക്കലും വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പറഞ്ഞില്ല.
പിന്നെ ഒരു സഹപാഠിയോട് പറഞ്ഞതിന് ശേഷമാണ് ആ സഹപാഠിയാണ് അധ്യാപകരെ അറിയിക്കുകയും പിന്നീട് അത് വീട്ടുകാരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തത്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ പലതും നടക്കുന്നുണ്ട്. കാരണം സ്വന്തം ബന്ധം പോലും തിരിച്ചറിയാത്ത തരത്തിലുള്ള ഒരു മനസാക്ഷി നമ്മുടെ കേരളത്തിലെ യുവതലമുറയ്ക്ക് ഉ- ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അല്ലേ?
ഉം. നമ്മുടെ ഈ കേരളത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ, കേരളത്തിൽ എന്നല്ല എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു എന്നതാണ് എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്.
ഉം.
അത് ഉപയോഗിക്കാത്തവരുടെ എണ്ണം വളരെ കുറവാണ്.
ഉം.
നമുക്ക് അവരുടെ എണ്ണം എടുക്കുമ്പോൾ വളരെ കുറവാണ്.
അതിലിപ്പോ അതിലിപ്പോ എന്താ നമുക്ക് പറയാൻ പറ്റാവുന്നത് സ്ത്രീ എന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ അ- അങ്ങനെ ഒരു ഭേദമില്ലാതെയാണ് ഇപ്പൊ അതിന്റെ ഒരു ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സമൂഹത്തില്.
അതെ അതെ.
ഇപ്പൊ ആ, അതുപോലത്തുള്ള കുറെ എന്താ ന്യൂസുകളും അത് അല്ലാതെ അല്ലാതെ തന്നെ കുറെ വീഡിയോ ക്ലിപ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
കാരണം
അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഓരോരോ പ്രൊമോഷൻ വീഡിയോസ് ആണ് നമ്മൾ കൂടുതലും കാണുന്നത്.
ഉം.
അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള കുട്ടികളുമുണ്ട്.
ഉം.
അവർ അവരിതിൻ്റെ നെല്ലും പതിരൊന്നും തിരിച്ചറിയാതെ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ നല്ല കാര്യം, അല്ലെങ്കിൽ ഇത് ചെയ്താലേ താനൊരു ഏർ, നല്ലൊരു പേഴ്സൺ ആവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ മാസ് കാണിക്കാൻ പറ്റത്തുള്ളൂ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ളത്.
ഉം. സമൂഹത്തിലുള്ളത്.
ആ, വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ ഗുണ്ടകളുടെ ആണെങ്കിലും തന്നെ ആദ്യമൊക്കെ നമുക്കറിയാം ഗുണ്ടകൾ എന്നൊക്കെ പറയുമ്പോൾ ഭ- വളരെ ഭയ ഭയത്തോടു കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് അത് ഒരു പൊതുമാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോലുള്ള ആ, പ്ലാറ്റ്ഫോമുകളിലൂടെ ആ, പൊതുസമൂഹത്തിലേക്ക് അറിയപ്പെടാൻ തുടങ്ങി.
അതെ.
അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവർത്തികൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നു. കുട്ടികൾ തന്നെ ആ ഒരു വീഡിയോസിന്റെ താഴേക്ക് ഒരുപാട് കമന്റ്സ് പറയും, എനിക്ക് എനിക്ക് ഇതേപോലെ ആവണം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യണം എന്നുള്ള അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ്. നമ്മൾക്കൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ തന്നെ നമുക്ക് എന്താവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പറയും ഒന്നല്ലെങ്കിൽ ഡോക്ടർ, അല്ലെങ്കിൽ എഞ്ചിനീയർ, അല്ലെങ്കിൽ നല്ലൊരു ആ, സാമൂഹിക പ്രവർത്തക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ന് പറയുന്നത് ആ, ലോകത്തെ വിറപ്പിക്കുന്ന ഒരു ഗുണ്ടയാകണം, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ.
ഉം.
ആ
അ- ചിലരോട് ചോദിക്കുമ്പോൾ പറയും എനിക്ക് ആവേശത്തിലെ ആ, രംഗണ്ണനെ പോലെ ആയാൽ മതി.
ആ, രംഗണ്ണനെ പോലെ ആവണം. ഉം.
അതൊക്കെ ചിലതൊക്കെ സിനിമകളും ഇൻഫ്ലുവൻസ്ഡാ ചെയ്യുന്നുണ്ട്.
ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ കുട്ടികളുടെ ചിന്താഗതി മാറുന്നത് അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ചെയ്താലേ ഉള്ളൂ ആ, അറിയപ്പെടുള്ളൂ, അല്ലെങ്കിൽ ഒരു വിലയുണ്ടാകുള്ളൂ, അല്ല എന്ത് എന്തോ ഒരു കാര്യം അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് യുവതലമുറയെ.
ഉം.
അതും ചെറിയ കുട്ടികളെയാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് വളരെ സങ്കടം തോന്നുന്നത്. കാരണം ആ- ആരെന്ന് പോലും ഒരു ബോധമില്ലാതെ, അല്ലെങ്കിൽ കുറേയൊക്കെ ചിലപ്പോൾ ഈ ആ, സുഹൃത്ത് ബന്ധങ്ങൾ കൂടിയാണ് ഇതിലൊക്കെ ആ, കൂടുതലായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കുട്ടികളെ, ആ, കൂട്ടുകെട്ടുകൾ.
അതെ അതെ. അതില് ആര് ആ ആ ഒ- ആ ഒരു കൂട്ടുകെട്ടിൽ ആരെങ്കിലും ഒരാൾ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവരിലേക്ക് തീർച്ചയായിട്ടും എത്തും.
ബാക്കിയുള്ളവരൊക്കെ എത്തി എത്തും.
ചിലപ്പം ആ, നീ ഒന്ന് ഉപയോഗിച്ച് നോക്കടാ എന്ന് പറഞ്ഞ് ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ അയ്യേ നീ കളിയാക്കിയിട്ട് നീ ഉ- ആ
നീ ആ നീ ആ, ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഉപയോഗിക്കാത്ത ആള് ശരിക്കും ഒന്നിനും കൊള്ളാത്തവൻ എന്നുള്ളൊരു ആ, ഒരു മുദ്ര കുത്തലാണ് പിന്നെ അവിടെ സംഭവിക്കുന്നത്.
അതെ.
അപ്പൊ ആ ഒരു ആ, നാണക്കേട് അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഒന്ന് ആ, ഒന്ന് പരീക്ഷിക്കാമെന്ന്. പിന്നീട് അത് പ- ആ പരീക്ഷണം പിന്നെ മുമ്പോട്ട് പോകുന്നത് പിന്നെ ആളുടെ ജീവിതത്തിൽ അതൊരു അഡിക്ഷനായിട്ട് മാറുന്നു. പിന്നെ അതൊരു പ- പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്കും പോകുന്നു.
ഉം.
ഈ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ ഈ എം ഡി എം എ അതുപോലെ കഞ്ചാവ് അത് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല. ആ, മദ്യപിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങ- അതെങ്ങനെയെങ്കിലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെയുള്ളത് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ആ, വീടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുട്ടികളുടെ സ്വഭാ സ്വബോധത്തിൽ അല്ലെങ്കിൽ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിരീക്ഷ ആ, കൃത്യമായി നിരീക്ഷിച്ചാൽ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം, അതെ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോകാനായിട്ട് മിക്കവരും അധികം ഇഷ്ടപ്പെടാറില്ല.
ഉം.
അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഏ, ഇതിൽ നിന്നൊരു വിമുക്തി നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം തന്നെ വളരെ കുറവാണ്.
ഉം.
അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ ഈ ഇപ്പം അ, മദ്യപാനമുള്ളവരായിരിക്കും കൂടുതലായിട്ടും നിർത്തണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ബാക്കി ദുശീലങ്ങളുള്ളവരൊന്നും തന്നെ ഇതിന് മുന്നിട്ടിറങ്ങാറില്ല.
ഉം.
അവരതിലങ്ങ് അ- അതിലേ അങ്ങ് സുഖം കണ്ടെത്തി അങ്ങനെ ഒരു അഡിക്റ്റഡ് ആയി പോയ ഒരു ആ, ആൾക്കാരെയാണ് നമ്മൾ പിന്നെ കാണുന്നത്.
സമൂഹം. ഉം.
അതുമൂലം തന്നെയാണ് ആ, ബോധമില്ലാതെ ആ, അവര് സ്വന്തം കുടുംബത്തിനെ ആക്രമിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നാട്ടുകാരെ ആക്രമിക്കുന്ന അവസ്ഥ, ആ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക്.
ഉം. ഇപ്പോ ഇപ്പൊ കുറച്ചു കാലമായിട്ടാണ് ഇങ്ങനെയുള്ള കേസുകൾ കൂടുതലായിട്ടും വരാൻ തുടങ്ങിയത്.
അതെ.
കുറച്ച് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇത്തരം കേസുകളൊക്കെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ കണ്ടുവന്നിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ സുപരിചിതമായി ലഭിക്കുന്ന ഒരു വസ്തുവായി മാറിയിരിക്കുകയാണെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് എവിടെയും ഏ- ഏത് ആ, ആ, നഗരത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് ചെറിയ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിലും ഒക്കെ ഇത് ആ, സ്- ആ, സുലഭമായി ലഭിക്കുന്നുണ്ട്.
അതെ.
പിന്നെ അതുപോലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ നമ്മൾ വിദ്യ പഠിപ്പിക്കേണ്ട സ്ഥലങ്ങളിലാണ് ഇതിന്റെ കൂടുതലായിട്ട് മാർക്കറ്റിംഗ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കൈ- കൈമാറ്റം കുട്ടികളിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളതൊക്കെ നമുക്കല്ലേ അവിടെ നിന്നാണ് കുറച്ചും കൂടെ കൂടുതൽ സോഴ്സസ് അല്ലേ കിട്ടുന്നത്,
അതെ അതെ. ആ. അതെ അതെ. ന- അതൊക്കെയാണ് ആദ്യം പരിശോധിക്കേണ്ടത്. എങ്ങനെ ഈ കുട്ടികളിലേക്ക് ഈ ഒരു സാധനം എത്തുന്നു, അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള പോയിന്റ് എവിടുന്നാന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അത് ഇല്ലാതാക്കുകയാണ് ആദ്യം വേണ്ടത്.
സ- എത്തുന്നു,
അല്ലാതെ ആ, കുട്ടികളിലെത്തി കേസ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ അതവിടെ തീരും. അല്ലാതെ ബാക്കിയുള്ള കുട്ടികളിലേക്കും ഇത് എഫക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണം ആദ്യം ശ്രമി ശ്രമിക്കേണ്ടത്.
എഫക്റ്റ് ചെയ്തു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്കൂളുകളിൽ തന്നെ ഇപ്പൊ നമ്മൾ ജാഗ്രതാ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ നടത്തുമ്പോൾ തന്നെ ഇപ്പോൾ അധ്യാപകർക്കാണെങ്കിലും തന്നെ ഭ- ആ, ഭയങ്കര പേടിയാണ്. ഈ- ഇത് ഇങ്ങനെ എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾ നമ്മളെ പിന്നീട് എന്തെങ്കിലും ചെയ്യോ എന്നുള്ളൊരു പേടിയും കൂടെ ഇപ്പോഴത്തെ ആ, അധ്യാപകർക്കുണ്ട്.
ഉം.
ആ, നമുക്കൊക്കെ അധ്യാപകരെന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ഉം. അതെ.
ആ, ച- ചൂരലൊക്കെ എടുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
നമ്മളൊക്കെ സ്- ആ, സിനിമകളിൽ കാണുന്ന പോലൊക്കെ തന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു നമുക്കില്ലേ സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്തത്.
അതെ.
പണ്ടത്തെ സിനിമകളാണെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടൊക്കെയുള്ള സിനിമകളായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ നമുക്ക് അതങ്ങനെയും പറയാം, സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കുട്ടികളെ എന്നും നമുക്ക് പറയാം. കാരണം അത്തരത്തിലുള്ള ആ, സിനിമകളോടാണ് ഇന്നത്തെ തലമുറയ്ക്ക് താല്പര്യമുള്ളതും കുറച്ച് ഫൈറ്റ് സീനുകളും അങ്ങനെയുള്ള വയലൻസ് ഉള്ള സിനിമകളൊക്കെയാണ് കൂടുതലായിട്ടും താല്പര്യമുള്ളത്.
വയലൻസ് ഉള്ളതും.
അതാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ ആണെങ്കിലും കൂടുതലായിട്ട് കാണുന്നത് കാണുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
അതെ. അപ്പൊ എന്തായാലും ഏഹ്, ഇങ്ങനത്തെ ഈ ഒരു ലഹരിക്ക് അടിമയായിട്ടുള്ളൊരു സമൂഹത്തിനെ നമുക്ക് ആവശ്യമില്ല. അത് നമ്മുടെ ഉള്ള ഒരു നമ്മുടെ ഒരു കുടുംബ ബന്ധങ്ങൾക്കും നമ്മുടെ രക്തബന്ധത്തിനെയും ഇല്ലാതാക്കാനും അതിനുള്ളൊരു കാരണമായിട്ട് മാത്രമേ ഈ ലഹരികൾ ആ, ആ- ആവുകയുള്ളൂ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഉപയോഗിക്കാത്തവരായി മാറുക. നമ്മളിപ്പോൾ ഒരു എണ്ണം എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഉപയോഗിക്കാത്തവരുടെ എണ്ണം വളരെ കുറവായിരിക്കും.
ഉം.
നിങ്ങളിൽ എത്ര പേര് ലഹരിക്ക് അടിമയല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും? ആ, അത്രത്തോളം.
ആ, അത്ര ആ, എന്ന് എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഇപ്പൊ ലഹരിയുടെ ഉപയോഗമാണ്.
അതെ. ഉം.
ഒരാൾ പോലും ഈ സം- നമ്മുടെ സമൂഹത്തിൽ ചിലപ്പോൾ കയ്യിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമായിരിക്കും ചിലപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നവർ, അത്രയും ശ്രദ്ധിച്ച് നടക്കുന്നവർ മാത്രം.
അതെ.
പക്ഷെ അവരിലും ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
അതെ. അതെ.
ഒന്നും ഉപയോഗിക്കാത്തവരിൽ, പക്ഷെ ഉപയോഗിക്കുന്നവർ ഇത്തരം അസുഖങ്ങൾ വരും അല്ലെങ്കിൽ ഇത്തരമായ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് നമ്മൾ വിധേയമാകുമെന്ന് അറിഞ്ഞിട്ട് കൂടിയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നതെന്നാണ് അത്ഭുതം തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഇതിനൊരു ആ, പരിഹാരം.
കർശനമായൊരു ആ, നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഇപ്പോൾ കേസുകളാണെങ്കിൽ തന്നെ വെറും അതൊരു കേസായി മാത്രം മാറാതെ കുട്ടികൾക്ക് അതിനോടൊരു ഭയം തോന്നുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഇനി മുമ്പോട്ട് ആ, എടുത്തില്ലെങ്കിൽ ഇനി ഇത്തരത്തിലുള്ള കേസുകൾ, ഇപ്പൊ സ്വന്തം ബന്ധം എന്ന് പോലും തിരിച്ചറിയാത്ത കേസുകൾ ഇനിയും നിരവധി വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതിന് യാതൊരു തര സംശയവും നമുക്ക് അല്ലേ പറയാൻ പറ്റില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഉം.
അപ്പൊ അതിന് ആ, കർശനമായിട്ടുള്ള ഒരു നിയമ നടപടി തന്നെ സ്വീകരിക്കട്ടെ സർക്കാർ.
ഉം.